ഹായ് ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ മഞ്ഞപ്പൂക്കൾ ഒരു കുറച്ച് കളക്ഷനും കൂടെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇന്നലെയും ഒരു ആൻറ്റി വിളിച്ചിട്ട് മഞ്ഞ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ ഈ ഇപ്പം വിളിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണിത്. മഞ്ഞയുടെ കുറച്ച് കളക്ഷനും കൂടെ നമുക്കിപ്പം സ്റ്റോക്കുണ്ട്. എത്രയും പെട്ടെന്ന് വിളിച്ചാൽ അത് നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചു തരാം. ഓക്കെ, അന്നേരം കാണുമ്പോൾ അറിയാമല്ലോ, ഈ ഫ്ലവർ നല്ലൊരു ഭംഗിയുള്ള ഫ്ലവറാണ്. കുഞ്ഞു ഫ്ലവറാണെങ്കിലും അതിൻ്റെ ലൈൻസൊക്കെ പെറ്റൽസിൽ ലൈൻസ് ഉണ്ട്. ഈ ഫ്ലവർ എന്ന് പറഞ്ഞാൽ കുറച്ച് ലിപ്പ് മാത്രമേ ബ്രൗൺ കളർ വന്നിട്ടുള്ളൂ. അതും നല്ല ഭംഗിയാണ്. കുറേ പൂക്കളുണ്ടാകുന്ന ഒരു ഇനമാണിത്. ഈ കാണിക്കുന്നതെല്ലാം അങ്ങനത്തെയാണ്. അതേപോലെ ആൻറ്റിലോപ്പിൻ്റെ മഞ്ഞയിൽ വെറൈറ്റി വരുന്നുണ്ട്. പിന്നെ ത്രീ ലിപ്സ് വരുന്നുണ്ട്. കുറേ സംഭവങ്ങളുണ്ട്. ഇത് നോക്കൂ, ഇത് വേറൊരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ ഓരോ ചെടികളായിട്ട് എടുത്ത് നോക്കുമ്പം നമുക്ക് മഞ്ഞ കളർ എന്ന് പറയുന്നത് തന്നെ ഒരുപാട് മിക്സിംഗ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. കളർ കോമ്പിനേഷൻസ് കൂടുതലാണ്. നല്ല ഭംഗിയുള്ള ഈ മഞ്ഞപ്പൂക്കളാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നടുക്ക് ഒരു വയലറ്റ് കളർ ലിപ്പാണ് വരുന്നത്. വയലറ്റ് എന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ലൈറ്റ് കളർ. നല്ല ഭംഗിയാണ് ആ പൂക്കൾ കാണാനായിട്ട്. എല്ലാം നല്ല ഭംഗിയാണ്. എങ്കിലും ഞാനിങ്ങനെ ഓരോ ഓരോ ചെടികളായിട്ട് ഇങ്ങനെ നോക്കുമ്പോഴേ എല്ലാ ചെടികൾക്കും ഓരോ പ്രത്യേകതയും ഫ്ലവറിന് ഓരോ പ്രത്യേകതയുമാണ്. ചെടികളുടെ അടുത്ത് പോയി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ച് കൂടുതലായിട്ടങ്ങ് മനസ്സിലാകുന്നത്. അന്നേരം വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ദീപാവലി ഓഫർ നന്നായിട്ട് സെയിലായി. എനിക്ക് ഒരുപാട് നന്ദി, വാങ്ങിയ എല്ലാവർക്കും ഒരുപാട് നന്ദി. അതേപോലെ ഇനിയും വാങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ആദ്യമേ തന്നെ നന്ദി പറയുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ ഓഫർ ടൈം കഴിഞ്ഞു എങ്കിലും ഇന്നും ഇപ്പോൾ രാവിലെയും എനിക്കിന്ന് ഓർഡർ വന്നിട്ടുണ്ട്. അതിനി തിങ്കളാഴ്ച ദീപാവലി ആയതുകൊണ്ട് DTDC അവധിയാണെങ്കിൽ ചൊവ്വാഴ്ചത്തേക്കാണ് കൊറിയർ ചെയ്യുന്നത്. അന്നേരം വേണമെന്നുള്ളവർ ഇന്നും നാളെയൊക്കെ ഓർഡർ തരാം. എൻ്റെ കയ്യിൽ സ്റ്റോക്കുണ്ട്. എത്രയും പെട്ടെന്ന് ചെടി ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അന്നേരം എല്ലാ കസ്റ്റമേഴ്സിനും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ എല്ലാവർക്കും തോന്നട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ ഇതിപ്പം ചെടി വാങ്ങിക്കൊണ്ട് പോയി ചിലപ്പം ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം അല്ലെങ്കിൽ ചിലപ്പോൾ 2 മാസം വരെ ബഡൊക്കെ വിരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് ആണെങ്കിൽ നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് അങ്ങനെ നിൽക്കും. ഒരു ഏകദേശം ഒരു 2 മാസത്തിനുള്ളിൽ വരെ കാണും. അതിന് ശേഷം പ്ലാന്റ്സ് പോയിട്ട് പിന്നെ അയ്യോ പ്ലാന്റ് ഫ്ലവർ പോയിട്ട് പിന്നെ ഫ്ലവർ പോയി എന്ന് കരുതിയിട്ടാരും അങ്ങനെ വിഷമിച്ചിരിക്കാൻ പാടില്ല. അതിനാവശ്യമുള്ള ഫെർട്ടിലൈസറും ഫംഗിസൈഡൊക്കെ കറക്റ്റ് മഴ സീസണാണ്. ഫംഗിസൈഡ് മാസത്തിൽ 2 പ്രാവശ്യം തീർച്ചയായിട്ടും ഫംഗിസൈഡ് കൊടുക്കുക. അതേപോലെ ഫെർട്ടിലൈസർ ആഴ്ചയിൽ ഒരു ദിവസം തീർച്ചയായിട്ടും കൊടുക്കുക. വളർച്ചയ്ക്കുള്ള ഫെർട്ടിലൈസറും ഫ്ലവറിങ്ങിനുള്ളതും പ്രത്യേകിച്ചാണെങ്കിൽ അത് അങ്ങനെ കൊടുക്കുക. അല്ലാതെ നമ്മുടെ വീടുകളിൽ ചെയ്യുന്നതാണെങ്കിലും ജൈവവളം കൂടുതലും മഴ സീസണിൽ കൊടുക്കാത്തതാണ് ബെറ്ററെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഉള്ളത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം കറക്റ്റായിട്ട് കൊടുക്കുക. ഇപ്പോൾ ഫ്ലവർ പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു ഫ്ലവർ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെറുതെ നിർത്തിയ ചെടിയിൽ ഫ്ലവർ വരില്ല. അതിനാവശ്യമുള്ള സംഭവങ്ങൾ കൊടുത്താൽ മാത്രമേ നെക്സ്റ്റ് ഒരു ഫ്ലവർ വരത്തുള്ളൂ. അന്നേരം ഫംഗിസൈഡ് ആണെങ്കിലും മാസത്തിൽ 2 പ്രാവശ്യം ചെയ്യുക. മഴ സീസണിൽ കൂടുതൽ കൊടുത്താൽ അത്രയും ബെറ്ററാണ്. കാരണം ലീഫൊക്കെ മഞ്ഞ കളറാകും, ചെടി തണ്ടൊക്കെ അഴുകാനുള്ള സാധ്യത, വെള്ളം ത്രൂ ആയിട്ട് വീഴുന്നിടത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, എല്ലാവർക്കും അന്നേരം വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you.